ഹായ് ഹലോ എല്ലാവർക്കും Allys Happy വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പഴം കൊണ്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. ഇതിനായിട്ട് ഞാൻ രണ്ട് നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. പഴം ഇതുപോലൊന്ന് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ പഴംപൊരിക്കൊക്കെ കട്ട് ചെയ്യുന്നത് പോലെയാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. രണ്ട് ഒരു പഴം നാലായിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഒരു ബൗളിലോട്ട് ഞാനൊരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. കോഴിമുട്ടയാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതിന് പകരം ഇത് മിക്സിയുടെ ജാറിൽ നിങ്ങൾക്ക് അടിച്ചെടുക്കാവുന്നതാണ്. ഇനി ഇതിലോട്ട് ഞാൻ രണ്ട് ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ഇത്രയും വേണ്ട എന്നുള്ളവർക്ക് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതിയാകും. അതിലോട്ട് കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നല്ല പോലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ മുട്ടയും ഏലക്കാപ്പൊടിയും എല്ലാം നല്ല പോലൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. ആ പഞ്ചസാര ഒന്ന് അലിഞ്ഞ് കിട്ടിയാൽ മതി. ഇനി ഇതിലോട്ട് അര കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. റൂം ടെമ്പറേച്ചറുള്ള പാല് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. പാലും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോഴേക്കും നമ്മുടെ പഞ്ചസാരയൊക്കെ നല്ലപോലെ അലിഞ്ഞു വന്നിട്ടുണ്ടാകും. ഇനി ഇതിലോട്ട് ഞാൻ കാൽ കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് പകരം ഗോതമ്പ് പൊടി വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ മൈദയും പാലും എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം ഉണ്ടാക്ക ഉണ്ടാക്കേണ്ടത്. ഞാനിപ്പോൾ രണ്ടെണ്ണമാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് ഇത്രയും ഉണ്ടാക്കിയത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുത്താൽ മതിയാകും ഇൻഗ്രീഡിയൻസ് എല്ലാം. ഇനി ആ ബാറ്റർ ഒന്ന് മാറ്റി വെക്കാം. ഇനി ഒരു പാനിലോട്ട് ഞാനൊരു അര ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ച പഴത്തിൻ്റെ ഓരോ പീസായിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് രണ്ട് പ്രാവശ്യമായിട്ടാണ് പഴം ഒന്ന് വഴറ്റിയെടുക്കുന്നത്. ഒരു സൈഡൊന്നായി കഴിയുമ്പോൾ മറിച്ചിട്ട് മറു സൈഡ് കൂടി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. പഴം നല്ല പോലെ നെയ്യിലൊന്ന് മൂപ്പിച്ചെടുക്കുന്നത് നല്ല ടേസ്റ്റായിരിക്കും. ഇനി മൂപ്പിച്ചെടുത്തില്ല എങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഇതാ രണ്ട് സൈഡും നല്ല പോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പാനിൽ നിന്നും കോരി മാറ്റി വെക്കാം. അതിനുശേഷം അടുത്തതും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. നെയ്യില്ലാതെയും ഇതുപോലെ ഒന്ന് നമുക്ക് ചൂടാക്കി ഒന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതാ അതിനുശേഷം ഞാൻ പാനൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു ചെറു ചൂടിൽ എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് പാനൊന്ന് ചെറുതായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ബാറ്ററിൻ്റെ പകുതി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരു തിന്നായിട്ടുള്ള ലെയറായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, ഒത്തിരി കട്ടിയിലല്ല ഉണ്ടാക്കുന്നത്. അതിന് മുകളിലോട്ട് നമ്മൾ നേരത്തെ വഴറ്റി മാറ്റി വെച്ച പഴം ഓരോന്നോരോന്നായിട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ പാനിൻ്റെ വലുപ്പത്തിനനുസരിച്ച് പഴത്തിൻ്റെ നീളം അഡ്ജസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി അതിന് മുകളിലോട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം. ഒത്തിരി അങ്ങ് ഇട്ട് കൊടുക്കണ്ട. അതിന് മുകളിലോട്ട് ഞാൻ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ഒരു ഭംഗിക്ക് വേണ്ടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്താണെന്ന് വെച്ചാൽ അതെല്ലാം ചേർത്ത് കൊടുക്കാം. ഒത്തിരി അങ്ങ് തിക്കായിട്ട് ചേർത്ത് കൊടുക്കരുതെന്നേ ഉള്ളൂ. ഇനി ആ തേങ്ങയിൽ ഒരിത്തിരി മധുരം കിട്ടാൻ വേണ്ടി ഒരു ഇത്തിരി പഞ്ചസാര ചേർത്ത് കൊടുത്തു. അതിന് മുകളിലോട്ട് പിസ്ത ചെറുതായിട്ട് ക്രഷ് ചെയ്താണ് ഒന്ന് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും നട്ട്സ് വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്.
ഞാൻ ഇത്രയും ചേർത്ത് കൊടുത്തപ്പോഴേക്കും അത് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഇതുപോലെ നമുക്കൊന്ന് റോൾ ചെയ്തെടുക്കാം. നല്ല ചൂടായതുകൊണ്ട് കൈ പൊള്ളാതെ വേണം റോൾ ചെയ്തെടുക്കാനായിട്ട്. കുറച്ച് ബുദ്ധിമുട്ടാണ് ഇത് ചൂടോടെ ഒന്ന് റോൾ ചെയ്തെടുക്കാനായിട്ട്. നിങ്ങൾ വീഡിയോ ഒന്നും എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് കഴിഞ്ഞതിന് ശേഷം റോൾ ചെയ്തെടുത്താലും മതിയാകും. ഇപ്പം ഞാൻ എന്താ ബാക്കി മാവും കൂടി അടുത്തതുണ്ടാക്കാനായിട്ട് ഒഴിച്ചൊന്ന് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. അതിന് മുകളിലോട്ടും തേങ്ങായും ടൂട്ടി ഫ്രൂട്ടി നട്ട്സും ഒക്കെ ഇട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തു. അതിന് മു അതിന് ശേഷം നമുക്കിതും റോൾ ചെയ്തെടുക്കാം. ഇതുപോലെ തിൻ ലെയർ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മളെല്ലാം ഇട്ട് വരുമ്പോഴേക്കും വെന്ത് വരും. ഇനി നിങ്ങളുടെ ലെയർ കുറച്ച് തിക്കാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം വേണം ഇതുപോലെ റോൾ ചെയ്തെടുക്കാനായിട്ട്. വളരെ എളുപ്പമാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. ഈ റോൾ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ, കൈ പൊള്ളാതെ സൂക്ഷിച്ചൊന്ന് ഉണ്ടാക്കിയെടുക്കണം. ഇപ്പോൾ ഇതാ റോൾ ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല തിന്നായിട്ടും നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു പലഹാരമാണ്. രണ്ടെണ്ണമാണ് ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണ്. വളരെ പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. എല്ലാവരും ഇതൊന്ന് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. എല്ലാവർക്കും നന്ദി. Thank.